നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ container ship M S Irina വിഴിഞ്ഞത്ത് വരാൻ പോകുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതാണ് ഡിബേറ്റ്. ഏറ്റവും വലുതാണെന്നൊരു വിഭാഗം, അല്ല എന്നും മറ്റൊരു വിഭാഗം. വിഴിഞ്ഞം പോർട്ട് വന്ന സമയത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ഡീപ്പ് വാട്ടർ പോർട്ടാണെന്നും ഇരുപത്തിമൂന്ന് മീറ്റർ നാച്ചുറൽ ഡെപ്ത് ആണെന്നും പറഞ്ഞ് ധാരാളം പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ആ സമയത്തും ഇതുപോലെ രണ്ട് വിഭാഗമുണ്ടായിരുന്നു. വെറുതെ പറയുന്നതാണെന്നും ഇതിനേക്കാൾ ആഴമുള്ള പോർട്ട് രാജ്യത്ത് പല ഭാഗത്തുണ്ടെന്നും തർക്കിച്ചുകൊണ്ട് ധാരാളം പേർ ഇതിന്റെ പിന്നാലെ വന്നിരുന്നു. എന്നാൽ ശരിക്കും എം എസ് സി ഐറീന ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലാണോ എന്ന് ചോദിച്ചാൽ അതെ എന്ന് പറയേണ്ടി വരും. ഏറ്റവും വലിയ കപ്പലല്ലേ എന്നാണ് ചോദിക്കുന്നതെങ്കിൽ അല്ല എന്നും പറയേണ്ടി വരും. കാരണം ഉത്തരം ശരിയാണ്, ചോദ്യമായിരുന്നു തെറ്റ്. ഇരുപതിനായിരത്തിനു മുകളിൽ കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള കപ്പലുകൾ യു എൽ സി എസ് വിഭാഗത്തിൽപ്പെട്ടവയാണ്, അതായത് അൾട്രാ ലാർജ് കണ്ടെയ്നർ ഷിപ്പുകൾ. ഇതുപോലെയുള്ള നൂറ്റി മുപ്പതോളം ഭീമൻ കപ്പലുകൾ ലോകത്തിൽ നിലവിലുണ്ട്. എന്നാൽ ഭീമന്മാരിൽ ഭീമനായ, അതായത് ഇരുപത്തിനാലായിരത്തിലധികം കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള മുപ്പത്തിമൂന്ന് കപ്പലുകളും അക്കൂട്ടത്തിലുണ്ട്. സ്വിറ്റ്സർലൻഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലോകപ്രശസ്ത ഷിപ്പിംഗ് കമ്പനിയായ എം എസ് സി അഥവാ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആറ് കപ്പലുകൾ പുറത്തിറക്കുകയുണ്ടായി. ഈ ആറ് കപ്പലുകൾക്കും ഒരേ നീളവും ഒരേ വീതിയും ഒരേ ലോഡിംഗ് കപ്പാസിറ്റിയും ഉള്ളവയായിരുന്നു. അതിൽ ഏറ്റവും ആദ്യം പുറത്തിറങ്ങിയ കപ്പലാണ് എം എസ് സി ഐറീന. എന്തായിരുന്നു ഈ കപ്പലുകളുടെ പ്രത്യേകത? ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള കപ്പലുകളായിരുന്നു ഈ ആറും. എന്നാൽ ഈ കപ്പലുകളുടെ നീളമോ three hundred ninety nine point nine metre. ഇതേ നീളമുള്ള അറുപത്തിനാല് കപ്പലുകൾ ലോകത്തിൽ നിലവിലുണ്ട്. കൂടാതെ അല്പം നീളം കൂടുതലുള്ള പതിനഞ്ച് കപ്പലുകളും ലോകത്തിൽ സർവീസ് നടത്തുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ കപ്പൽ ഏറ്റവും വലുതെന്ന് പറയുന്നത്? നേരത്തെ സൂചിപ്പിച്ചതുപോലെ കപ്പലിന്റെ വലിപ്പത്തിൽ ഇതിന് സമാനമായ കപ്പലുകളും പൊടിക്ക് വലിപ്പമേറിയ കപ്പലുകളും ധാരാളം ലോകത്തിലുണ്ടെങ്കിലും ഇവയ്ക്കൊന്നും തന്നെ ഇത്രയും അധികം കണ്ടെയ്നറുകൾ വഹിക്കാനുള്ള ശേഷിയില്ല. ലോകത്ത് ഇപ്പോൾ നിലനിൽക്കുന്ന ഏറ്റവും ഭീമാകരമായ അല്ലെങ്കിൽ ഏറ്റവും അധികം കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള ഒരേ വലിപ്പത്തിലുള്ള ആറ് കപ്പലുകളിൽ ഒന്നാണ് എം എസ് സി ഐറീന. തീർച്ചയായിട്ടും ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലാണ് വിഴിഞ്ഞത്ത് വരാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. വ്യക്തമായി പറയുകയാണെങ്കിൽ വലിപ്പത്തിൽ ഏറ്റവും വലുത് എന്നല്ല, ലോഡിംഗ് കപ്പാസിറ്റിയിൽ ലോകത്ത് നിലവിലുള്ള ഏറ്റവും വലിയ കപ്പൽ തന്നെയാണ് എം എസ് സി ഐറീന. ഇതിന് സമാനമായ മറ്റ് അഞ്ച് കപ്പലുകളാണ് M S C Loreto, M S C Michele Cappellini, M S C Mariella, M S C Mikol, M S C Turkiye. ചില സാഹചര്യങ്ങളിൽ ഇങ്ങനെയും സംഭവിക്കാം. ഉത്തരം ശരിയായിരിക്കും, പക്ഷെ ചോദ്യമായിരുന്നു തെറ്റ്. അതായത് പ്രിസൈസ് ആയിട്ടുള്ള ചോദ്യമായിരിക്കണം ചോദിക്കേണ്ടത്. അപ്പോഴാണ് അതിന് കൃത്യമായിട്ട് പ്രിസൈസ് ആയിട്ടുള്ള ഉത്തരവും നമുക്ക് ലഭിക്കുന്നത്. ഉത്തരം മാത്രം അറിഞ്ഞാൽ പോരാ, ചോദ്യം ചോദിക്കാനും അറിയണം. Thank you for watching.